Labs MH Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ higher secondary സ്കൂളിൽ വായനോത്സവത്തിന് തുടക്കമായി. അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തെ വായന പക്ഷാചരണം ആചരിച്ചു. TTC ഹാളിൽ വെച്ച് നടന്ന ദിനാചരണത്തിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും മറ്റ് ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നജ്മൽ ഷക്കീർ നിർവഹിച്ചു.
നോക്കിയാൽ അത്തരത്തിലുള്ള വായന മരിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാൻ സംസാരിച്ച് അവസാനിപ്പിക്കുമ്പോൾ കൂടുതൽ കടന്നു വരാം. അപ്പൊ നമ്മളിപ്പോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പുസ്തകങ്ങളെക്കാൾ എവിടെ നോക്കാനായിരിക്കും? ഞാൻ ഉൾപ്പെടെ. ഇപ്പൊ നേരത്തെ നമ്മൾ അധ്യക്ഷൻ പറഞ്ഞത് എവിടെയാണ്? ഫോണിലാണ് അല്ലെ? നമ്മൾ സ്ക്രീനിലേക്കാണ് കൂടുതൽ പോകുന്നത്. അവിടെ വായിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലാണ് നിങ്ങളെ പോലുള്ള ആളുകളൊക്കെ ഇടയ്ക്ക് കയറാറുള്ളത്. ആ ഇൻസ്റ്റഗ്രാമിൽ ട്രോളുകൾ നമ്മൾ കാണാറുണ്ട്. ചെറിയ ചെറിയ കുറിപ്പുകളെ അതിൽ എഴുതിയിട്ടുണ്ടാകുള്ളൂ അല്ലേ? പക്ഷെ ആ ചെറിയ കുറിപ്പുകൾ ഒരുപാട് നേരം ആലോചിച്ച് ചിരിക്കുന്ന തരത്തിലേക്ക് നമ്മെ കൊണ്ടുപോകാറുണ്ട് അല്ലേ? ഒരുപാട് ചിരിക്കും നമ്മൾ. ചിലപ്പോ ചെറിയ കുറിപ്പേ ഉണ്ടാവുള്ളൂ, രണ്ട് മൂന്ന് വാക്കുകളെ അതിൽ എഴുതിയിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ആ രണ്ട് മൂന്ന് വാക്കുകൾ, വാചകങ്ങൾ വായിച്ച് ഒരുപാട് നേരം ഓർത്ത് ചിരിക്കാനുള്ളത് നമുക്കതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. വായന നല്ലതാണല്ലേ? നല്ലതാണ്. ചില ആളുകൾ, നിങ്ങളുടെ രക്ഷിതാക്കളടക്കം വാട്സപ്പിലോ ഫേസ്ബുക്കിലോ വരുന്ന വലിയ കുറിപ്പുകൾ, ഒരുപാട് നീളമുള്ള റീഡ് മോർ ഇങ്ങനെ അടിച്ചടിച്ച് ഇങ്ങനെ നോക്കാനുണ്ടാവും. കുറേ ഉണ്ടാവും എഴുതിയത്. ജീവിതാനുഭവങ്ങളൊക്കെ എഴുതിയ ഒരാളുകൾ ഇട്ടിട്ടുണ്ടാവും. അത് വായിച്ച് കണ്ണ് നിറയാറുണ്ട് പലരും സ്ക്രീനിൽ നോക്കി. അപ്പൊ വായിക്കുന്നത് പുസ്തകം എന്നത് മാറി സ്ക്രീനിലേക്കായി. പക്ഷെ അപ്പോഴും പലരും വായിക്കുന്നുണ്ട് അല്ലേ? ഇനി മറ്റൊന്ന്, നിങ്ങളെല്ലാം ഭാഗ്യം ചെയ്ത മക്കളാണ്. ഇതിന്റെ ഒരു പ്രത്യേകത, അന്ന് ഇവിടെ ക്യാമ്പ് നടത്തിയ സമയത്ത് സീതി സാഹിബ് സ്കൂളിലേക്ക് ഈ വർഷം വരുന്ന എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കായി നമ്മളെ സ്കൂള്, ഹൈസ്കൂള് ഇവിടെ ഒരു ക്യാമ്പ് നടത്തി ടീച്ചർമാരുടെ നേതൃത്വത്തിൽ. ആ ക്യാമ്പിൽ പങ്കെടുത്ത എത്ര പേരെന്റെ
PTA പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ KM Sadath അധ്യക്ഷത വഹിച്ചു. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കലാധ്യാപകനായ CP Abdul Wahab, അധ്യാപകനായ ഫസൽ എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് KA Rubina teacher സ്വാഗതവും ഫിസിക്കൽ സയൻസ് അധ്യാപകനായ AJ Joshi നന്ദിയും പറഞ്ഞു.